അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നാം എല്ലാം ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ മുത്തുനബിയെ സ്വപ്നം കാണുക. മുത്തുനബിയെ സ്വപ്നം കാണാൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഭാഗ്യമുള്ളവരായി മാറും. മുത്തുനബിയെ സ്വപ്നം കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. ആഗ്രഹമുള്ളവർ വെള്ളിയാഴ്ച രാവിലെ ആയിരം തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. വുളുവോട് കൂടി കിബ്ലക്ക് മുന്നിട്ട് മുത്തുനബിയെ സ്വപ്നം കാണണം എന്ന നിയ്യത്തോടു കൂടി പാരായണം ചെയ്യുക. ശേഷം ആയിരം തവണ സ്വലാത്തും ചൊല്ലി ശുദ്ധിയോടെ കിടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാം. ഇത് കിതാബിലുള്ളതാണ്. ഉറപ്പായിട്ടും ദർശിക്കാൻ കഴിയും. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. അതുപോലെ വല്ലവനും സൂറത്തുൽ കൗസർ ഓതിയാൽ അയാൾക്ക് അള്ളാഹു സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് കുടി വെള്ളം കുടിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സൂറത്തിനെ ബഹുമാനിക്കുക. അസ്സലാമു അലൈക്കും.